ഹലോ, അപ്പോൾ നമുക്കിന്ന് ഒരു back to school craft ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കാനായിട്ട് പോണത് നോട്ട്ബുക്കാണ് കേട്ടോ. നമ്മളെ സ്കൂളിലേക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ കൊല്ലം യൂസ് ചെയ്തിട്ടുള്ള നോട്ടിന്റെ കുറച്ച് നടുപേജ് അടക്കമുള്ള കുറച്ച് പേജസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നടുപേജ് അടക്കമുള്ള പേജസാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലാത്ത പേജാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ യൂസ് ചെയ്യേണ്ടി വരും. ഞാൻ ഗ്ലൂ ഒന്നും യൂസ് ചെയ്താണ് ഉണ്ടാക്കണത്. അപ്പോൾ അതാ അത് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. ഞാൻ റഫായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ ബേസായിട്ട് ഞാനിവിടെ ഒരു ബ്ലാക്ക് ചാർട്ടാണ് എടുക്കുന്നത്. എനിക്ക് ഒരു ബ്ലാക്ക് ചാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തീർക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് back to school craft ഞാൻ ബ്ലാക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ചിലതൊക്കെ ഉള്ളൂ കേട്ടോ ബ്ലാക്ക്. അപ്പോൾ ഞാൻ ആ ബേസ് കട്ടിക്ക് വേണ്ടിയിട്ട് 2 ലെയർ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ ആ ബേസ് ഒന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നമ്മളെ പേജസ് അതിൽ വെച്ചിട്ട് പിന്നടിച്ചണം. അപ്പോൾ ഞാനിവിടെ പിന്നടിക്കാൻ സ്റ്റാപ്ലറാണല്ലോ എല്ലാവരും സ്വാഭാവികമായും യൂസ് ചെയ്യല്. അപ്പോൾ തന്നെയാണ് ഞാനും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു പിന്നടിച്ചു, റെഡി ആയില്ല. അത് ഞാനിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ എനിക്ക് ആദ്യം തോന്നിയത് അതിന്റെ ആ തലഭാഗം മടക്കിയിട്ട് നമുക്കിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പിന്നടിച്ചാൻ പറ്റുന്നതാണ്. പക്ഷേ അത് കഴിയണില്ലേനു കേട്ടോ. പിന്നടി കണ്ട് എത്തുന്നില്ലായിരുന്നു. ഞാൻ രണ്ടാമതും അതേപോലെ തന്നെ ചെയ്ത് നോക്കി. പിന്നെ ഞാൻ തിരിച്ച് പിടിച്ച്, ഒന്നിൽ പേച്ചാൽ മൂന്നെന്നാണല്ലോ. അപ്പോൾ ഞാൻ തിരിച്ച് പിടിച്ചിട്ട് എന്റെ ഇങ്ങനെ ഫുള്ളായിട്ട് നിർത്തിയതിന് ശേഷം അങ്ങനെ ആക്കി. ഫസ്റ്റ് അടിച്ചപ്പം എന്റെ കയ്യിൽ കുത്തിയിട്ട് ചോരൊക്കെ വന്നീനു. കുഴപ്പമില്ല, ഇപ്പോഴാണ് കേട്ടോ ചോര വന്നത്. കുഴപ്പമില്ല, നമുക്ക് ഈ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴൊന്നും വേദന ഒരു കുഴപ്പമേ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് ഭാഗത്തായിട്ട് പിന്നടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ രണ്ട് ഭാഗത്തായിട്ടും പിന്നടിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആ ഉള്ളിലേക്ക് വന്ന പിന്നിന്റെ ഒരു തല ഉണ്ടാവുമല്ലോ, അതൊന്ന് മടക്കി കൊടുക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം സെൻറ്ററിലൊന്ന് അടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് അടിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ രണ്ടും തലക്കൊക്കെ തന്നെ ആക്കിട്ടോ. പിന്നെ അതാ അതിന്റെ ഉള്ളിലേക്ക് പുറം മറിച്ചിട്ട് ഞാൻ ആ സ്റ്റാപ്ലെയറിന്റെ ഉള്ളിലേക്ക് മടക്കുകയാണ്. എന്നാലാണല്ലോ പേജ് നല്ലപോലെ അവിടെ നിൽക്കുക. അല്ലെങ്കിൽ നമ്മൾ മറക്കുമ്പോൾ അങ്ങനെ ഓരോ പേജ് പേജായിട്ട് ഇങ്ങനെ പോരുകയും ചെയ്യും. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ആക്കിയപ്പോൾ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു നോട്ടായിട്ടോ, എനിക്ക് നല്ല പോലെ ഇഷ്ടമായി. പിന്നെ ഞാൻ അതിന്റെ ചൊറുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അലങ്കോല പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് മറിച്ച് കാണിച്ചു തരാം. നല്ല പോലെ സെക്യൂറായിട്ട് നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാൻ എന്റെ അടുത്ത് ഒരു വൈറ്റ് പെന്നുണ്ടായിരുന്നു. വൈറ്റ്നർ പോലെ തന്നെ അത് പെന്ന് വൈറ്റ്നർ പെന്നാക്കിക്കുക അത് തന്നെ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഞാൻ അതിനെ ആ നോട്ടിന്റെ ഫ്രണ്ട് ഭാഗം മാത്രം കേട്ടോ ഞാൻ ചെയ്യണത്. ഫുൾ ഭാഗത്തായിട്ടും ഞാനിങ്ങനെ ഒരു കെർവ് കെർവ് പോലെ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. എനിക്കെന്താ അറിയില്ല, ഈ കെർവ് കെർവ് ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അത് കൊടുക്കുന്നുണ്ട് ഫസ്റ്റായിട്ട്. അങ്ങനെ അത് നാല് ഭാഗത്തായിട്ടും നൽകുന്നുണ്ട്. എല്ലാ കോർണറിലും കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് കേട്ടോ ഞാനത് കൊടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് ഞാനവിടെ ബോ ഒട്ടിക്കാന്ന് വരക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ എന്റെ അടുത്തുള്ള പെന്ന് യൂസ് ചെയ്തിട്ട്, റോസ് പെന്ന് യൂസ് ചെയ്തിട്ട് വരക്കാൻ നോക്കുമ്പോൾ അത് ശരിക്കും കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ അടുത്തുള്ള കവായി സ്റ്റിക്കേഴ്സ് ആണ്, കവായി സ്റ്റിക്കേഴ്സിലുള്ള കുറച്ച് ബോസ് അവിടെ ഒട്ടിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ അതാ എന്റെ കവായി സ്റ്റിക്കേഴ്സിലുള്ള കുറച്ച് ബോസ് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് കിട്ടിയെന്ന് നല്ല സന്തോഷമായിരുന്നു. കാരണം മീഷോയിലൊക്കെ നല്ല വില ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എജുമാർട്ടിൽ പോയപ്പോൾ ഒരു ഷീറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ അത്. അങ്ങനെ അതാ നാല് കോർണറിലായിട്ടും ഞാൻ ബോസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ നാല് കോർണറിലും ബോ ഒട്ടിച്ചു കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഒന്നും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അതിലുള്ള കുറച്ച് ഫ്ലവേഴ്സും അതേപോലെ തന്നെ സ്റ്റാർസൊക്കെ അതിന്റെ ചുറ്റുമായിട്ട് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഒരു ഗേളിനെ കൂടിയും അതിന്റെ സെൻട്രലായിട്ട് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ തന്നെ നല്ല ഭംഗി കൂടി. പിന്നെ ഞാൻ അതിനെ ഒന്ന് ഇതായിട്ട് ബേസായിട്ട് ഞാനൊരു ആ വൈറ്റ് പെന്നുകൊണ്ടൊന്ന് കളർ ചെയ്യുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഭംഗി കൂടി കേട്ടോ. അപ്പോൾ നമ്മളെ നോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോട്ട് ബുക്ക് ഇതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത് സ്റ്റിക്കി നോട്ടാണ് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനൊരു പേജ് എടുത്തിട്ടുണ്ട്. ആ പേജിനൊന്ന് മൂന്നാക്കിയിട്ട് ഭാഗിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അങ്ങനെ മൂന്നാക്കിയിട്ട് ഭാഗിച്ചതിന് ശേഷം അതിനെ ഒന്നും കൂടിയും സെൻറ്റർ മടക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഇതാ ഞാൻ എന്റെ പുതിയ കട്ടറിൽ ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ടൈം അല്ല കേട്ടോ കട്ട് ചെയ്യണത്, 2-3 പ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഞാനതിൽ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഞാനത് അത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, കാരണം സ്റ്റിക്കി നോട്ടാണല്ലോ നമുക്ക് ആവശ്യം വരുന്ന സാധനമാണ്. അപ്പോൾ അതിനെ അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
ഈ കട്ടർ ഞാൻ വാങ്ങിയത് മീഷോന്നാണ് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ കുറേ ഷീറ്റ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അതിലൊരു ഷീറ്റ് എടുത്തതിന് ശേഷം ഞാൻ ഏജോമാർട്ടിൽ നിന്ന് വാങ്ങിയൊരു മാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെയായിട്ടും അതൊന്നും ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലിങ്ങനെ ഗ്രിഡായിട്ട് ഇങ്ങനെ കൊടുക്കാമെന്ന് ഭംഗിയുണ്ടാവും വിചാരിച്ചപ്പോൾ ഞാനങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ ആ പേപ്പറിലല്ലാതെ എല്ലാ പേപ്പറിലും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള, ഇതിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ പേപ്പറിലും അങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. വരച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി ഡിസൈനായി. അങ്ങനെ കൊറിയൻ ഇതിലൊക്കെ കാണുന്ന പോലത്തെ ഡിസൈനായി. അങ്ങനെ അതാ ഞാൻ അതൊക്കെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഗ്രിഡ് പാറ്റേൺ വരച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ അടുത്തുള്ള സ്കെച്ച് പെൻ യൂസ് ചെയ്തിട്ട് വരച്ചപ്പോൾ ഇങ്ങനെ ഒരു ഭംഗിയുണ്ടായില്ല കാണാൻ വേണ്ടിയിട്ട്. ഇത് വരച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നല്ല പോലെ ഇഷ്ടമായി. ഇങ്ങനെ ഇതാ എല്ലാം ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ ചെയ്യണത് അതെല്ലാം കൂടി ഒന്ന് നമുക്ക് സ്റ്റിക്കി നോട്ട് പോലെ ആക്കണം. പക്ഷേ അത് സ്റ്റിക്കി ആയി നിൽക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ആക്കണത്, സ്റ്റിക്കി ആകാതെയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ മുകൾ ഭാഗം നല്ല അടിപൊളിയായിട്ടൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗ്ലൂ ആക്കി കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അതൊന്ന് കൈ യൂസ് ചെയ്തിട്ടൊന്ന് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കണം. ഫെവിക്കോളാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, കാരണം നല്ല വേഗത്തിൽ ഒട്ടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ആക്കിയിട്ട് ഞാനത് ക്ലിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഒന്നും കൂടി എളുപ്പത്തിൽ എല്ലായിടത്തേക്കുമായിട്ട് ഉണങ്ങി കിട്ടിക്കോളും. അങ്ങനെ അതാ അത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പേപ്പറിൽ ഒട്ടിക്കാം, കാരണം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു ബ്ലാക്ക് തീമാണ് ഏകദേശം. അപ്പോൾ അതാ ആ ബ്ലാക്ക് ചാർട്ട് എടുത്തിട്ടുണ്ട്. അതിലും കർവ് ഡിസൈന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കട്ട് ചെയ്തപ്പം ഒരു ഭാഗം വലുതായിട്ടും ഒരു ഭാഗം ചെറുതായിട്ടും കിട്ടി. കുഴപ്പമില്ല, നമ്മൾ നല്ല ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ ഈ സ്റ്റിക്കി നോട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് ഞാൻ ഫെവിക്കോളിനായിട്ട് യൂസ് ചെയ്യണത്. ഇതിനൊന്നും അങ്ങനെ ഗ്ലൂ ഗൺ യൂസ് ചെയ്യൽ കൊള്ളൂല, കാരണം അതിൻ്റെ നൂല് നൂലായി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിൽ ഞാൻ സ്റ്റിക്കി നോട്ട് എന്നും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ അതിൽ കുറച്ച് ഡോട്ട്സും അതേപോലെ തന്നെ സ്റ്റാർസൊക്കെ വരച്ചപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റിക്കി നോട്ട്. സ്റ്റിക്കി നോട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് ടൈം ടേബിളിൻ്റെ ബോർഡാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പേപ്പർ തന്നെ എടുത്തിട്ട് കർവ് ഡിസൈൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ പക്കത്ത് കൂടെ ഞാൻ ഒരു പിങ്ക് കളറ് ഇങ്ങനെ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്രഷ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതാ പിന്നെ അതിൽ കോളംസ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ പെൻസിൽ യൂസ് ചെയ്തിട്ട് വരച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ അടുത്തുള്ള റോസ് പെൻ യൂസ് ചെയ്തിട്ട് വരക്കും കൂടിയാണ് ചെയ്യണത്. എന്നിട്ട് പിന്നെ അതിൽ ഞാൻ മന്ത്സല്ല സോറി ആഴ്ചകൾ എഴുതി കൊടുക്കുന്നുണ്ട്. 5 ദിവസമാണല്ലോ നമുക്ക് സാധാരണയായിട്ട് സ്കൂളിലുണ്ടാവൽ. അപ്പോൾ അതേപോലെ തന്നെ 5 ദിവസത്തിൻ്റെ പേര് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ time table, my school time table എന്നും കൂടി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത് എൻ്റെ അടുത്തുള്ള ബ്ലാക്ക് പെൻ യൂസ് ചെയ്തിട്ടാണ്. പിന്നെ അതിലെന്തൊക്കെയോ കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സും കൂടി ഒട്ടിച്ചു. ഇനി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് മെമോ പാഡാണ്. അപ്പം ഞാൻ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനൊന്ന് മൂന്നായിട്ട് നാലായിട്ട് മടക്കി വെക്കുകയാണ് ചെയ്യണം കേട്ടോ. അതിനും അതിൻ്റെ സെൻറ്റർ മടക്കുക, പിന്നെ അതിൻ്റെ സെൻറ്റർ മടക്കിയിട്ട് അതിനെ മൂന്നായിട്ട് ഭാഗിക്കുകയാണ് ചെയ്യണത്. എന്നിട്ടിതാ അതൊന്ന് തുറക്കുക. ഇത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അത് തുറന്നിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് റൗണ്ട്സ് വരച്ച് കൊടുക്കാം. റൗണ്ട്സ് നമ്മൾ സാധാ റൗണ്ട് വരക്കണ പോലെ റൗണ്ട് വരച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൽ എല്ലാ കോളംസിലും ഞാൻ റൗണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വളരെ മിനിമലായിട്ടാണല്ലോ, അപ്പോൾ കുറച്ച് ഡോട്ട്സും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ എല്ലാത്തിലും ഡോട്ട്സ് ഇട്ട് കൊടുത്തു. പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് മെമോ ഒന്ന് ആ റൗണ്ടിൻ്റെ ഉള്ളിലായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ റൗണ്ടിനുള്ളിലും എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം എഴുതി കൊടുത്തു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അങ്ങനെ ഒരു കുറച്ചുണ്ടാക്കി എടുക്കാം നമുക്ക്.
അങ്ങനെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാണ് ചെയ്യണത്. അങ്ങനെ ഇതാ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ആക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ സ്റ്റിക്കി നോട്ട് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ഇതും ചെയ്യണത്. അങ്ങനെ അതും ഒന്ന് ക്ലിപ്പിട്ട് വെച്ചിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചു. ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് ബ്ലാക്ക് ചാർട്ടിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന്റെ ഏറ്റവും അടിയിലുള്ളത് അതിന്റെ ബാക്കിൽ കുറച്ച് ഗ്ലൂ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്ലാക്ക് ചാർട്ടിൽ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഞാൻ ആ ബ്ലാക്ക് ചാർട്ടിൽ എന്റെ അടുത്തുള്ള ആ വൈറ്റ് പെന്ന് യൂസ് ചെയ്തിട്ട് മെമോ പാഡ് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിലും അതേപോലെ തന്നെ കുറച്ച് ഡോട്ട്സും സ്റ്റാർസൊക്കെ വരച്ചപ്പം കുറച്ച് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. എഴുതുമ്പം പിന്നെ അത് ഭംഗിയാക്കണമല്ലോ. അപ്പോൾ ഇതാ മെമോ പാഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നെയിം സ്ലിപ്പാണ് ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പം അതിന്റെ സെന്ററൊന്ന് മടക്കി കൊടുക്കുക. പിന്നെ തിരിച്ചിട്ട് ഒന്നുകൂടി അതിന്റെ സെന്റർ മടക്കാം. പിന്നെ ഒന്നുകൂടി സെന്റർ മടക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പേപ്പേഴ്സ് ഫുൾ A4 അല്ല. ഞാൻ കഴിഞ്ഞ യൂസ് ചെയ്തിട്ട് ബാക്കി വന്ന പേജ് ഉണ്ടാവുമല്ലോ, അതിലാണ് ഞാൻ ഈ ചെയ്തത് ഫുള്ളും. സ്റ്റിക്കി നോട്ടും മെമോ പാഡും ബുക്കും എല്ലാം ചെയ്യണത് അതുകൊണ്ടാണ്. ഇനി ചെയ്യാനിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതാ നിർത്തിയതിന് ശേഷം അതിൽ കുറച്ച് പിക്ചേഴ്സ് വരച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ നാലെണ്ണത്തിൽ ഞാൻ പിക്ചേഴ്സും പിന്നത്തെ നാലെണ്ണത്തിൽ സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് ആ പിക്ചേഴ്സിന് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബോക്കും കൂടി ഞാനൊന്ന് കളർ ചെയ്തെടുക്കുകയാണ്. ബോക്ക് സാധാരണ പിങ്കാണല്ലോ രസം. അങ്ങനെ ഞാൻ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും യൂസ് ചെയ്തിട്ട് ബോ ഫുള്ളായിട്ടൊന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും അതൊരു വല്ലാത്ത കോംബോ തന്നെയാണല്ലേ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ആ ബോ ഫുള്ളായിട്ട് കളർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് സ്റ്റിക്കേഴ്സ് വരച്ചു കൊടുക്കല്ല കേട്ടോ, സ്റ്റിക്കേഴ്സ് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കവായി സ്റ്റിക്കേഴ്സാണ് ഒട്ടിക്കണത്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എന്റെ ആ വരച്ച ചിത്രത്തിനൊക്കെ ഒന്ന് ഔട്ട്ലൈൻ കൊടുക്കാണ്ട് ചെയ്യണത്. വരച്ച ചിത്രത്തിന് ഔട്ട്ലൈൻ കൊടുക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണല്ലോ ഔട്ട്ലൈൻ കൊടുത്തിട്ട് കാണാൻ, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാത്തിനും ഒന്ന് ഔട്ട്ലൈൻ കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എന്റെ അടുത്തുള്ള ആ കവായി സ്റ്റിക്കേഴ്സ് ഞാനിതിലേക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കവായി സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കുമ്പം ഒരു ചൈനീസ് ലുക്കൊക്കെ എനിക്ക് തോന്നി, ഒരു കൊറിയൻ ലുക്ക് പോലത്തെ നെയിം സ്ലിപ്സ് പോലെ എനിക്ക് തോന്നി കേട്ടോ. കാരണം കവായി സ്റ്റിക്കേഴ്സ് പറഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ രണ്ട് കവായി സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേറെ സ്റ്റിക്കേഴ്സാണ് കേട്ടോ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോണത്. ഞാൻ പ്രിന്റ് എടുത്തിട്ടുള്ള രണ്ട് സ്റ്റിക്കേഴ്സും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ തന്നെ നെയിം സ്ലിപ്സിന്റെ ആ ഒരു ഇത് കാണാൻ ഭയങ്കര ഭംഗി കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നമ്മൾ സാധാരണയായിട്ട് നെയിം സ്ലിപ്പുള്ള പോലെ തന്നെ നെയിമും STDയും ഡിവിഷനുമാണ് എഴുതി കൊടുക്കുന്നത്. ഡിവിഷനും പിന്നെ സ്കൂളിന്റെ പേര് എഴുതാനും സബ്ജക്റ്റ് പേര് എഴുതാനും അത്ര സ്പേസ് നമുക്ക് വേണമല്ലോ. അപ്പോൾ അത് ഞാൻ വിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ സ്കൂളിന്റെ പേരും ഒക്കെ എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ ഇതൊന്ന് ട്രാൻസ്പെറന്റ് ആക്കാൻ വേണ്ടിയിട്ട്, സോറി ട്രാൻസ്പെറന്റ് അല്ല, വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലൊരു ക്ലിയർനെസ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാനങ്ങനെ ചെയ്യണില്ല, സാധാ പോലെ നമ്മൾ ഫുള്ള് ചെയ്യണ പോലെ തന്നെ ചെയ്യുകയാണ്. പക്ഷേ ഇത് നോട്ടിന്റെ പേജാണെന്ന് തന്നെ ഉള്ളൂ. അങ്ങനെ ഇതാ എല്ലാത്തിലും ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യണത്. കവായി സ്റ്റിക്കേഴ്സിന്റെ ആ ഭാഗത്തേക്ക് നാലെണ്ണം വേറെ രീതിയിലും മോൾക്ക് വേറെ രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് കട്ടർ യൂസ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ നെയിം സ്ലിപ്സ് റെഡി. ഇനി നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയണത് ടു do ലിസ്റ്റിന്റെ ഒരു ബുക്കാണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കണത്. ബുക്ക് പോലെ ടു do list എഴുതാൻ പറ്റണം, പക്ഷേ നമുക്ക് കഴിഞ്ഞാൽ അത് പറിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാൻ വിചാരിക്കണത്. അങ്ങനെ ഇതാ ഒരു പേപ്പർ നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. അത് പിന്നെ ഫുള്ളായിട്ട് എടുക്കുമ്പം ഒരു ബോറാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതിന്റെ ഒരു കാൽ ഭാഗം കട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഇതാ ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതലായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് കൂടുതൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഞാൻ അതിന്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ടു do എഴുതണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടു do list എന്ന് എഴുതി കൊടുക്കുകയും ചെയ്യാം. ഞാൻ ടു do എഴുതി കൊടുക്കുന്നുണ്ട്. അതാ ഇനി ഈ ഷീറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫുള്ളായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിക്കി നോട്ടും മെമ്മോ പാഡൊക്കെ ചെയ്ത പോലെ തന്നെ മുകളിൽ ഗ്ലൂ ആക്കി കൊടുക്കുക. അതൊന്ന് ക്ലിപ്പ് ചെയ്തിടുക. അതൊന്ന് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാനുള്ളത്. ഇതിന് ഞാനൊരു ബ്ലാക്ക് ചാർട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ നമ്മൾ ബുക്കിന്റെ ബേസ് ചെയ്തല്ലോ, അതേപോലെ തന്നെ ഇതിന്റെ ബേസും നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് അതിന്റെ ടു do ലിസ്റ്റിന്റെ ഏറ്റവും അവസാനത്തെ പേജിൽ നമ്മൾ ഗ്ലൂ ആക്കിയിട്ട് നമ്മൾ ആ ഒരു ബേസിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇപ്പോൾ ഞാൻ ആ ബേസിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ മെയിൻ പരിപാടി ക്യൂട്ട്നെസ് ആണല്ലോ. അപ്പോൾ ഞാൻ എന്റെ അടുത്തുള്ള കവായി സ്റ്റിക്കർ, ഒരു ഗേളിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രിന്റസ്റ്റിൽ കാണലുണ്ട് ചില ഫോട്ടോസിൽ ഇങ്ങനെ ഷേപ്പിലിങ്ങനെ എഴുതിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അതാ ഞാൻ ആ ഗേളിന്റെ ഫുള്ളായിട്ട് അതിന്റെ ആ ഷേപ്പിലിങ്ങനെ ടുഡു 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 ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിട്ട് ഗൈസ്, എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ടു do ലിസ്റ്റിന്റെ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നെക്സ്റ്റ് നമ്മൾ ഷോർട്സാണ് കേട്ടോ ഇത്. ഞാനത് ഇതിലേക്ക് ആക്കിയതാണ്. നമ്മൾ ക്ലിയർ പൗച്ചാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമ്മുടെ ക്ലിയർ പൗച്ചിന് വേണ്ടി ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് എടുക്കുക. അതിന്റെ രണ്ട് ഭാഗത്തായിട്ടൊന്ന് ഡബിൾ സൈഡ് ടാപ്പ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അതിന്റെ മുകളിലത്തെ ഭാഗത്തിലും ഡബിൾ സൈഡ് യൂസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കിങ്ങനെ തുറക്കാനും അടക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ അതാ അതിന്റെ സൈഡിലൂടെ ഫുള്ളായിട്ട് ഞാൻ വാഷി ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഇതാ ഞാൻ എല്ലാ ഭാഗത്തും വാഷി ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ മുകളിൽ അടക്കാനും തുറക്കാനും വേണ്ടിയിട്ടാക്കിയേ, അപ്പോൾ അവിടെ ഞാൻ ഒരു ഫ്ലവറിന്റെ പിക്കും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക എല്ലാതും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ കാണും വരെ ബൈ.